നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും മനസ്സിലാക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയാഭിലാഷങ്ങൾ അമ്മ നമ്മൾക്ക് സാധിച്ചു തരും. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും പരിശുദ്ധ അമ്മ വിജയത്തിലെത്തിക്കും. നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ അമ്മ നമ്മൾക്ക് ഉത്തരം നൽകും. നമ്മുടെ കണ്ണീരിൽ മനസ്സലിവുള്ളവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. സങ്കടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായും നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തികളെയും സമർപ്പിക്കാം. ഈ സങ്കീർത്തനം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ കന്യകാമറിയമേ, നിന്നിൽ അഭയം തേടുന്ന അമ്മയുടെ മക്കളെ അമ്മ നിരാശരാക്കില്ലല്ലോ.
അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത ദൈവമാതാവേ, അങ്ങേ തിരുവുദരത്തിൻ്റെ ഫലമായ ഈശോയോട് ഞങ്ങൾ യാചിക്കുന്ന ആവശ്യങ്ങൾ ഒരിക്കലും സാധിച്ചു തരാതിരിക്കില്ലെന്ന് ഞങ്ങൾ അറിയുന്നു. കാനായിലെ കല്യാണ ദിവസം ദൈവപുത്രനോട് മാധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മേ, അന്ന് അവിടെ സംഭവിച്ച അത്ഭുത പ്രവർത്തനം ഇന്ന് ഞങ്ങളിലും സംഭവിക്കുന്നതിനായി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ഈ സങ്കീർത്തനം ചൊല്ലി ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഈ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ. അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായമയക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളേണമേ. ഈ സങ്കീർത്തനങ്ങൾ തിരുവചനം വഴി ഞങ്ങളുടെ നിയോഗങ്ങൾ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ കണ്ണീരിനെ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ ബലഹീനതകളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഈ ജീവിത പോരാട്ടങ്ങൾ ഞങ്ങളുടെ നാശത്തിനു വേണ്ടിയല്ല, ഞങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന വിധം ഞങ്ങളുടെ ജീവിതത്തെ ഐശ്വര്യപൂർണമാക്കണമേ. പ്രതിബന്ധങ്ങൾ മാറ്റിത്തരണമേ. കണ്ണീരും നിലവിളിയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മാറിപ്പോകട്ടെ. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാൻ ദൈവത്തിൻ്റെ സംരക്ഷണം ഞങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളിലെ ഇരുട്ടിൻ്റെ എല്ലാ വഴികളിലും അമ്മയുടെ ദിവ്യപ്രകാശത്താൽ മുന്നോട്ടു പോകുവാനും ഞങ്ങൾക്ക് മുന്നേ അമ്മ വഴി നടന്നുകൊണ്ട് ഞങ്ങളെ നയിക്കുവാനും എല്ലാ സൗഭാഗ്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പാത്രീഭൂതരാകുവാനും അമ്മേ മാതാവേ ഞങ്ങൾ ആഗ്രഹിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ആവലാതികളെ അമ്മയുടെ പക്കൽ സമർപ്പിക്കുന്നു. ഏറ്റവും കഠിനമായ ക്ലേശകരമായ ഈ നിമിഷത്തിലും അവിടുത്തെ സഹായം എന്നിലും എൻ്റെ കുടുംബത്തിലും ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ അറിയുന്നു. ചോദിക്കുന്നതിന് മുൻപേ ഞങ്ങളെ അറിയുന്ന, ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമാതാവേ, അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുള്ളതും ഇപ്പോൾ പ്രാർത്ഥിച്ചതും ആവശ്യപ്പെടുന്നതുമായ ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും അവിടുന്ന് സാധിച്ചു തരണമേ. ദൈവത്തിൻ്റെ സഹായത്തിനായി അമ്മയുടെ പക്കലണയുമ്പോൾ അമ്മ ഞങ്ങളിൽ നിന്ന് മുഖം തിരിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ യോഗ്യതയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ ഹിതത്തിനനുസൃതമായി ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുവാൻ അമ്മയുടെ സഹായം ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ബന്ധനങ്ങളെ നീക്കണമേ. ഞങ്ങളുടെ തടസ്സങ്ങൾ മാറ്റണമേ. ഞങ്ങളുടെ പ്രലോഭനങ്ങളിൽ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ പ്രലോഭനങ്ങളിൽ ഞങ്ങളെ വീഴാതെ കാത്തുകൊള്ളണമേ. ഈശോയുടെ കുരിശിൻ്റെ ശക്തിയാൽ ഞങ്ങൾ രക്ഷിക്കപ്പെടട്ടെ. ഞങ്ങൾ ബലമുള്ളവരായി തീരട്ടെ. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു കവിയട്ടെ. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ഞങ്ങളുടെ സന്തോഷങ്ങൾ സംശുദ്ധമാകട്ടെ. ഞങ്ങളുടെ പ്രതീക്ഷകൾ ഫലമണിയട്ടെ. അന്ധകാര ശക്തികളുടെ ആധിപത്യങ്ങൾ ഞങ്ങളിൽ നിന്നും എന്നേക്കുമായി മാറിപ്പോകട്ടെ. എല്ലാ കുരുക്കുകളും ഞങ്ങളിൽ നിന്നും അഴിച്ചു മാറ്റപ്പെടട്ടെ. കർത്താവിൻ്റെ കുരിശ് എല്ലായ്പ്പോഴും എല്ലാവർക്കും രക്ഷ മാത്രമാണല്ലോ. ആ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ട് കർത്താവിൽ ശരണപ്പെട്ട് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളെ പൂർണ്ണമായും മുദ്രണം ചെയ്ത് ഞങ്ങളെ തന്നെ പൂർണ്ണമായും കാഴ്ചവെക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അപേക്ഷകൾ സാധിച്ചു തരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ആമേൻ.